പെൺകുട്ടികളുടെ വിവാഹപ്രായം ഒൻപതാക്കാൻ ഒരുങ്ങുകയാണ് ഇറാഖ് ഭരണകൂടം. പതിനെട്ട് വയസ്സായിരുന്ന വിവാഹപ്രായം നേർ പകുതിയാക്കി കുറയ്ക്കാനാണ് നീക്കം. നീതിന്യായ വകുപ്പ് കൊണ്ടുവന്ന ബിൽ പാസായാൽ ആൺകുട്ടികളുടെ വിവാഹപ്രായവും പതിനഞ്ച് വയസ്സായി കുറയും. ജൂലൈയിൽ സാമാജികരുടെ എതിർപ്പിനെ തുടർന്ന് ഉപേക്ഷിച്ച നിയമനിർമ്മാണ നീക്കമാണ് വീണ്ടും കൊണ്ടുവരുന്നത്. എന്നാൽ ഭരണകൂടത്തിന്റെ നീക്കത്തിനെതിരെ രാജ്യത്തിനകത്തും പുറത്തും പ്രതിഷേധം ശക്തമാവുകയാണ്. സ്ത്രീ അവകാശങ്ങളിലും ലിംഗനീതിയിലും രാജ്യം നേടിയെടുത്ത പുരോഗതി ഇല്ലാതാക്കി നൂറ്റാണ്ടുകൾ പിന്നോട്ടടിക്കുമെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ആശങ്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ലോകം സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും ലിംഗനീതിയെക്കുറിച്ചും കൂടുതൽ അവബോധം നേടുമ്പോൾ ഇറാഖ് പിന്നോട്ടു പോകുന്നത്? ഇറാഖിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്ന ഷിയ മതഗ്രൂപ്പുകളുടെ സ്വാധീനമാണ് പുതിയ നിയമനിർമ്മാണ നീക്കത്തിന് പിന്നിൽ. അയൽരാജ്യമായ സൗദി അറേബ്യയിലുള്ളതുപോലെ സ്ത്രീകൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ ഭർത്താവിന്റെയോ പിതാവിന്റെയോ അനുമതി വേണമെന്ന തരത്തിലുള്ള പുരുഷ രക്ഷാകർതൃത്വ സംവിധാനം നിലവിൽ ഇറാഖിലില്ല. എന്നാൽ വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയുൾപ്പെടെയുള്ള കുടുംബകാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശം മതാധികാരികൾക്ക് നൽകുന്നതാണ് പുതിയ ബില്ലിലെ വ്യവസ്ഥകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ രാജ്യം പിന്തുടർന്നു പോരുന്ന പേഴ്സണൽ സ്റ്റാറ്റസ് ലോ ഭേദഗതി ചെയ്താണ് പുതിയ നിയമം കൊണ്ടുവരാനുള്ള നീക്കം. ഇസ്ലാമിക നിയമത്തെ ക്രമീകരിക്കാനും പെൺകുട്ടികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനുമാണ് പുതിയ മാറ്റമെന്നാണ് നിയമത്തെ അനുകൂലിക്കുന്നവരുടെ വാദം. എന്നാൽ പുരുഷ മേൽക്കോയ്മയുള്ള സ്ത്രീകളെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കയ്യിൽ ഇത്തരം അധികാരങ്ങൾ കൂടിയെത്തിയാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതൊരു ദുരന്തമായിരിക്കുമെന്നാണ് ഇറാഖിലെ സ്ത്രീകൾ തന്നെ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഇറാഖിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള വിവാഹങ്ങൾ നിയമവിരുദ്ധമാക്കിയത്. എന്നാൽ യൂണിസെഫിന്റെ സർവേയിൽ ഇരുപത്തിയെട്ട് ശതമാനം പെൺകുട്ടികളും ഇറാഖിൽ പതിനെട്ട് വയസ്സ് കഴിയുന്നതിന് മുൻപ് തന്നെ വിവാഹം കഴിക്കുന്നതായി കണ്ടെത്തി. അതായത് നിയമത്തിന്റെ പിൻബലം ഉണ്ടായിട്ടും ഇത്രത്തോളം ശൈശവ വിവാഹങ്ങൾ. അവിടെയാണ് വിവാഹപ്രായം ഒൻപത് വയസ്സാക്കിക്കൊണ്ടുള്ള പുതിയ നിയമം കൊണ്ടുവരാനുള്ള നീക്കം. പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യാൻ അനുവദിക്കുന്നതാണ് ബില്ലിലെ വ്യവസ്ഥകളെന്ന് ചുരുക്കം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഇറാഖിന്റെ രാഷ്ട്രീയ വ്യവസ്ഥയിൽ ആധിപത്യം പുലർത്തുന്നത് ഇറാന്റെ സഖ്യകക്ഷികളായ കോർഡിനേഷൻ ഫ്രെയിംവർക്കാണ്. അതുകൊണ്ട് തന്നെ സ്വവർഗാനുരാഗം ക്രിമിനൽ കുറ്റമാക്കുന്നതുൾപ്പെടെയുള്ള നിരവധി ശരീഅത്ത് അധിഷ്ഠിത നിയമങ്ങൾ ഇറാഖിലുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ ഇത്തരം അവകാശ നിഷേധങ്ങൾക്കെതിരായ പ്രതിഷേധങ്ങൾ രാജ്യത്തിനകത്തുയരുന്നുണ്ട്. വലിയ യുവജന പ്രക്ഷോഭങ്ങൾക്കും ഇറാഖ് സാക്ഷ്യം വഹിച്ചു. രാജ്യത്തെ മനുഷ്യാവകാശ സംഘടനകൾ ശക്തിയാർജിക്കുന്ന കാഴ്ച. ഇത് ഭീഷണി ഉയർത്തിയതോടെയാണ് ഇസ്ലാമിക ഭരണകൂടം അവരെ അടിച്ചമർത്താനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. സ്ത്രീകളടക്കം പ്രതിഷേധിക്കാനും അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കാനും തുടങ്ങിയത് അവരെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് പുതിയ നീക്കങ്ങൾ. കരട് ബില്ലിനെതിരെ പാർലമെന്റിലെ ഇരുപത്തിയഞ്ച് വനിതാ എം പിമാർ ശക്തമായ എതിർപ്പുന്നയിച്ചു. എന്നാൽ പുരുഷ മേൽക്കോയ്മയുള്ള പാർലമെന്റിലും സ്ത്രീകളുടെ ശബ്ദം അടിച്ചമർത്താനാണ് ശ്രമമെന്ന് ഇറാഖി എം പിയായ ആലിയ നാസിഫ് പറയുന്നു. തങ്ങൾ അനുഭവിച്ച പീഡനങ്ങളെക്കാൾ മോശമായ നിലയായിരിക്കും വരും തലമുറ അനുഭവിക്കേണ്ടി വരിക എന്നാണ് ഇറാഖിലെ സ്ത്രീകൾ പങ്കുവയ്ക്കുന്ന ആശങ്ക.